Hi friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി തന്നെ നിലനിൽക്കുകയാണോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതുവരെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങൾ ദിവസേന നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുവാൻ കഴിയും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ ആദ്യം ഒരു ഗോളായിട്ട് കൺവേർട്ട് ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു ഭാരം കൂടിയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു വിഷ്ഫുൾ തോട്ടാണ്, നമ്മുടെ ആഗ്രഹവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു തോട്ടാണ്. അപ്പം ഈ ഒരു വിഷ്ഫുൾ തോട്ടിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഗോളാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഗോളാക്കി മാറ്റുമ്പോൾ ഇതെങ്ങനെയായി മാറും? ഞാൻ എൻ്റെ വെയിറ്റ് മൂന്ന് മാസത്തിനകത്ത് വെച്ച് അഞ്ച് കിലോഗ്രാം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പത്ത് കിലോഗ്രാം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ലക്ഷ്യം ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതെന്തായി? ഒരു സ്വപ്നത്തെ അല്ലെങ്കിൽ ആഗ്രഹത്തെ ഒരു ഗോളാക്കി മാറ്റുവാൻ, ഒരു സ്പെസിഫിക് ഗോളാക്കി മാറ്റുവാൻ നമ്മൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കടമ്പ അവിടെ കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു ഗോളിനെ മെഷറബിൾ ആക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ തന്നെ എടുക്കാം. അപ്പോൾ അദ്ദേഹം എന്താണ് ഒരു ദിവസം ചെയ്യേണ്ടത്? മൂന്ന് മാസത്തിനകത്ത് വെച്ച് അഞ്ച് കിലോഗ്രാം അല്ലെങ്കിൽ പത്ത് കിലോഗ്രാം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ എന്താണ് ചെയ്യേണ്ടത്? അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്തിരിക്കണം. അതല്ല എങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഏതെങ്കിലും ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്തിരിക്കണം. ഇപ്പം പൈസ കുറവുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും എക്സസൈസ് ചെയ്യാം. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് എക്സസൈസ് ഉണ്ട്. നമുക്ക് ഇറങ്ങി നടക്കുകയാണെങ്കിൽ, ഓടുകയാണെങ്കിൽ, ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അതിനുവേണ്ടി എക്സസൈസിന് വേണ്ടി വിനിയോഗിക്കുകയാണെങ്കിൽ അതൊരു പ്രോഗ്രസ് ആണ്, അല്ലേ? ഇന്നത്തെ ദിവസം വൈകുന്നേരം നമുക്കതിൻ്റെ പ്രോഗ്രസ് കണ്ടെത്തുവാൻ കഴിയും. എങ്ങനെയാണ്? ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു? അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഞാൻ വർക്കൗട്ട് ചെയ്തു. തീർച്ചയായിട്ടും അത് മെഷറബിൾ ആണ്. അപ്പോൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ചീവബിൾ ആയിട്ടുള്ള ഒരു ലക്ഷ്യമായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്.
അതായത് ഒരു രീതിയിൽ ചലഞ്ചിങ് ആയിട്ടുള്ള ലക്ഷ്യമായിരിക്കണം. എന്നാൽ അതുപോലെ തന്നെ ഒരിക്കലും നമ്മുടെ പരിധിക്ക് പുറത്ത് അല്ലെങ്കിൽ നമ്മൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആ ഒരു കഴിവിന് പുറത്തേക്കുള്ള ലക്ഷ്യങ്ങളെടുത്ത് തലയിലേക്ക് വയ്ക്കരുത്. അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് എത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചലഞ്ചഡ് ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ ആദ്യം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഓരോന്ന് ചെയ്തു വരുമ്പോഴേക്കും നിങ്ങളുടെ ആത്മവിശ്വാസം താനെ ഉയരുകയും ചെയ്യും. പിന്നീട് വരുന്ന ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസം താനെ നമ്മുടെ മനസ്സിലേക്ക്, മൈൻഡിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ അച്ചീവബിൾ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. അത് കുറച്ച് ചലഞ്ചഡ് ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ കൂടി ആയിരിക്കണമെന്ന് മാത്രം. ഇനി നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിരിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മാസത്തിനകത്ത് വെച്ച് ഞാൻ എൻ്റെ പതിനഞ്ച് കിലോഗ്രാം കുറയ്ക്കും. അതൊരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളാണ്. ഒരിക്കലും നടക്കാൻ സാധ്യമല്ലാത്ത ഒരു ഗോളാണത്. റിയലിസ്റ്റിക് അല്ല, അൺറിയലിസ്റ്റിക് ആണ്. ഇനി ഒരു ബിസിനസ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു മാസം കൊണ്ട് ഞാനൊരു വലിയൊരു ബിസിനസ് മാഗ്നറ്റായി തീരും, ഒരിക്കലും ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. അതൊരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമായിരിക്കും. തീർച്ചയായിട്ടും അത് അത്രയും മൈൻഡ് സെറ്റുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഒരു ബിഗിനറിനെ സംബന്ധിച്ചിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പോൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ ക്രമീകരിക്കരുത്, അത് നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യും. ഇനി അഞ്ചാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ടൈം ബൗണ്ട്. അതായത് നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, എന്നത് ഫിനിഷ് ചെയ്യണം, അതായത് ഡെഡ് ലൈൻ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് വേണം ഒരു ലക്ഷ്യത്തോട് അടുക്കാനായിട്ട്. മൂന്ന് മാസം കൊണ്ട് ഞാനിത് ചെയ്ത് തീർക്കും, അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ഞാനിത് ചെയ്ത് തീർക്കും, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ഞാനിത് ചെയ്ത് തീർക്കും. അതൊരു ഷോർട്ട് ഗോളായിട്ടോ മിഡ് ടൈം ഗോളായിട്ടോ ലോങ് ടൈം ഗോളായിട്ടോ നമുക്കത് സെറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു ടൈം ബൗണ്ട് നിങ്ങൾക്കുണ്ടാവണം, starting date and finishing date. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലക്ഷ്യത്തോട് കൂടുതൽ അടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഓരോ ദിവസവും അതിന് വേണ്ടിയിട്ട് പ്ലാനുകൾ തയ്യാറാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലും ചെയ്തു തുടങ്ങുവാനായിട്ട് നമ്മൾ ശ്രമിച്ചിരിക്കണം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അഞ്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ goal is equal to SMART. S, specific ആയിരിക്കണം. എം എന്ന് പറയുന്നത് മെഷറബിൾ ആയിരിക്കണം. എ എന്ന് പറയുന്നത് അച്ചീവബിൾ ആയിരിക്കണം. ആർ എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിരിക്കണം. ടി എന്ന് പറയുന്നത് ടൈം ബൗണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഒരു ഗോളിനെ സമീപിക്കുക. നിങ്ങളുടെ വിഷ്ഫുൾ തോട്ട് അല്ലെങ്കിൽ ഡ്രീം, അതിനെ നിങ്ങൾക്ക് ഗോളാക്കി മാറ്റുവാൻ കഴിയും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ ഗോളുകൾ സെറ്റ് ചെയ്യുക, പ്ലാനുകൾ ക്രമീകരിക്കുക, അതിനുവേണ്ടി ആക്ഷൻസ് എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസിനെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ കഴിയും. Okay, thank you friends. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എല്ലാറ്റിനുമുള്ള മറുപടി നിങ്ങൾക്ക് ഞാൻ നൽകുന്നതാണ്. Okay, thank you friends.